ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
മരുന്നില്ലാതെ രോഗങ്ങളെ വേരോടെ പിഴുതുകളയുന്ന പുത്തൻ ചികിത്സാ രീതിയാണ് ജീൻ തെറാപ്പി. ചികിത്സാ രംഗത്ത് ജനിതക എഞ്ചിനീയറിംഗ് കൊണ്ടുവന്ന ഏറ്റവും വലിയ വിപ്ലവമാണിത്. ജീനിനെക്കുറിച്ചും അത് മനുഷ്യനിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. മനുഷ്യ ശരീരത്തിലെ ഓരോ കോശത്തിലും ഇരുപത്തയ്യായിരത്തോളം ജീനുകൾ ഉണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ജീനുകളിൽ ഏതെങ്കിലും ഒന്നിന് മ്യൂട്ടേഷൻ സംഭവിച്ചാൽ പോലും അത് രോഗങ്ങൾക്ക് കാരണമായേക്കാം. മാത്രമല്ല, ഈ രോഗങ്ങൾ വരും തലമുറയിലേക്ക് പാരമ്പര്യമായി തന്നെ കൈമാറ്റം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ഇവിടെയാണ് ജീൻ തെറാപ്പി രക്ഷയ്ക്കെത്തുന്നത്. രോഗം വന്നാൽ നമ്മൾ സാധാരണ മരുന്ന് കഴിക്കുകയാണ് ചെയ്യുക. ജീൻ തെറാപ്പിയിൽ മരുന്നിന് പകരം ജീനുകളാണ് ഉപയോഗിക്കുന്നത്. ശരീരത്തിലെ കുഴപ്പക്കാരായ ജീനുകളെ എടുത്തുമാറ്റി പകരം നല്ല ജീനുകളെ നിക്ഷേപിക്കുന്നു. ഇത് രോഗങ്ങളെ ഇല്ലാതാക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അമേരിക്കയിലാണ് ജീൻ തെറാപ്പി ആദ്യമായി വിജയകരമായി പരീക്ഷിച്ചത്. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ വളർച്ചയിൽ പ്രധാനപ്പെട്ടതാണ് റീകോമ്പിനന്റ് ഡി എൻ എ. സാങ്കേതികവിദ്യയുടെ വരവ് കൃഷി, വൈദ്യശാസ്ത്രം, വ്യവസായം, ഗവേഷണം തുടങ്ങിയ പല മേഖലകളിലും ഈ വിദ്യ ഉപയോഗപ്രദമാണ്. പലതരം ജീവികളിൽ നിന്നുള്ള ഡി എൻ എ കണ്ണികളെ മുറിച്ചു ചേർത്ത് ഉണ്ടാക്കിയ പുതിയ ഡി എൻ എ ആണിത്. റീകോമ്പിനന്റ് ഡി എൻ എയെ ലളിതമായി ഇങ്ങനെയാണ് പറയുന്നത്. എല്ലാ ജീവികളുടെയും ഡി എൻ എയിലെ അടിസ്ഥാന ഘടകങ്ങൾ നാല് തരം ബേസ് തന്മാത്രകളാണ്. ഇവയുടെ ക്രമീകരണത്തിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. അതിനാൽ ഏതുതരം ജീവികളുടെയും ഡി എൻ എ കണ്ണികൾ തമ്മിൽ ചേർക്കാം. മനുഷ്യൻ്റെ ഡി എൻ എയോട് വേണമെങ്കിൽ സസ്യങ്ങളുടെ ഡി എൻ എ കൂട്ടിച്ചേർക്കാമെന്നർത്ഥം. ഇങ്ങനെ ഉണ്ടാക്കപ്പെടുന്ന ഡി എൻ എകൾ പലതരം പ്രത്യേകതകൾ ഉള്ളവയായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ കാലിഫോർണിയയിലെ ഗവേഷകർ റീകോമ്പിനന്റ് ഡി എൻ എ സാങ്കേതികവിദ്യ വഴി ആദ്യമായി ഇൻസുലിൻ നിർമ്മിച്ചു. ഇതോടെ ഈ മേഖലയിലെ ഗവേഷണങ്ങൾക്ക് വേഗം കൂടി. ജീൻ എഡിറ്റിങ്ങിലൂടെ രോഗചികിത്സയിൽ വമ്പൻ മാറ്റങ്ങൾ വൈദ്യശാസ്ത്രം പ്രതീക്ഷിക്കുന്നു. ക്രിസ്പർ കാസ് നയൻ ഒരു കത്രിക പോലെയാണ് ഡി എൻ എയിൽ പ്രവർത്തിക്കുന്നത്. ഇതുപയോഗിച്ച് തകരാറുള്ള ജീനുകളെ മുറിച്ചു മാറ്റാനും അറ്റകുറ്റപ്പണികൾ നടത്താനും പുതിയത് തുന്നിച്ചേർക്കാനുമൊക്കെ കഴിയും. രോഗകാരികളായ ജീനുകളെ എളുപ്പത്തിൽ നിർവീര്യമാക്കാൻ ഇതുവഴി സാധിക്കുന്നു. ലുക്കേമിയ ബാധിച്ച ഒരു രോഗിയുടെ ജീവൻ ജീൻ എഡിറ്റിംഗ് വഴി സുഖപ്പെടുത്തിയത് ശാസ്ത്രലോകത്ത് വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ലണ്ടനിലെ ഗ്രേറ്റ് ഓർമണ്ട് സ്ട്രീറ്റ് ആശുപത്രിയിലാണ് ലൈല എന്ന ഒരു വയസ്സുകാരിയെ ജീൻ എഡിറ്റിംഗ് വഴി രക്ഷിച്ചത്. ചൈനയിലെ സിയുവാൻ യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ ജീൻ എഡിറ്റിംഗിലൂടെ അർബുദ കോശങ്ങളെ തുരത്തുന്നതിൽ വിജയിച്ചിരുന്നു. കാൻസർ ചികിത്സയിൽ വലിയ സാധ്യതകളാണ് ഇത് തുറക്കുന്നത്. സാധാരണ കോശങ്ങളെ ജീൻ എഡിറ്റിംഗ് വഴി ന്യൂറോണുകളാക്കി മാറ്റുന്ന ഗവേഷണം ഏതാണ്ട് വിജയിച്ചിട്ടുണ്ട്. ഈ ന്യൂറോൺ കോശങ്ങളെ മസ്തിഷ്കത്തിലേക്ക് കടത്തിവിട്ട് പാർക്കിൻസൺസ് പോലുള്ള രോഗങ്ങൾ ഭേദമാക്കാനുള്ള ശ്രമങ്ങളാണ് ഗവേഷകർ ഇപ്പോൾ നടത്തുന്നത്. ഓരോരുത്തരുടെയും ചർമ്മകോശങ്ങളെ ന്യൂറോണുകളാക്കി മാറ്റിയാൽ അവയുടെ ശരീരം വ്യത്യസ്ത ഔഷധങ്ങളോട് പ്രതികരിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ കഴിയും. വ്യക്തിഗത ഔഷധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിന് ഇത് ഗവേഷകരെ സഹായിക്കുന്നു. ഇത് രോഗചികിത്സാ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തന്നെ കാരണമാകും. ജപ്പാനിലെ ക്യോട്ടോ സർവകലാശാലയിലുള്ള ഷിനിയ യമനക എന്ന ഗവേഷകൻ ചർമ്മകോശങ്ങളിലേക്ക് പ്രത്യേക ജീനുകളെ കടത്തിവിട്ട് അവയെ വിത്ത് കോശങ്ങളാക്കി മാറ്റാമെന്ന് തെളിയിച്ചു. രണ്ടായിരത്തി ആറിൽ അദ്ദേഹം അവതരിപ്പിച്ച ഈ കണ്ടെത്തലിനാണ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചത്. ചർമ്മകോശങ്ങളെ വിത്തുകോശങ്ങളാക്കി മാറ്റി ഈ ഗവേഷണം ജീൻ എഡിറ്റിങ്ങിലെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നായി ശാസ്ത്രലോകം കണക്കാക്കുന്നു. കാരണം ശരീരത്തിലെ ഏത് കോശത്തെയും വിത്തുകോശമാക്കി മാറ്റുന്നത് അന്ധത, പാർക്കിൻസൺസ് പോലുള്ള പല രോഗങ്ങൾക്കും ചികിത്സ കണ്ടെത്താനുള്ള വഴിയാണ് തുറക്കുന്നത്. ചർമ്മകോശങ്ങളെ വിത്തുകോശങ്ങളാക്കി മാറ്റുന്ന ഗവേഷണം മുറിഞ്ഞുപോയ ശരീരഭാഗങ്ങളെ വളർത്തിയെടുക്കാനും വൈദ്യശാസ്ത്രത്തെ സഹായിക്കും. ഇതിലേക്കുള്ള ഗവേഷണങ്ങളും ശാസ്ത്രലോകം തുടങ്ങിയിട്ടുണ്ട്. ജനിക്കാൻ പോകുന്ന കുട്ടിക്ക് ഭ്രൂണാവസ്ഥയിൽ തന്നെ ചില ജനിതക മാറ്റങ്ങൾ വരുത്തിയാലോ? ആ മാറ്റങ്ങൾ ആ കുട്ടിയുടെ എല്ലാ കോശങ്ങളിലും ഉണ്ടാവും. മാത്രമല്ല, അവ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യും. ഇങ്ങനെ അണ്ഡം, ബീജം, ഭ്രൂണം എന്നിവയിൽ ജനിതക മാറ്റങ്ങൾ വരുത്തി ജനറ്റിക്കലി മോഡിഫൈഡ് മനുഷ്യരെ സൃഷ്ടിക്കുന്നതിനാണ് ഹ്യൂമൻ ജെംലൈൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ശരീരത്തിലെ ജീനുകളിൽ മാറ്റം വരുത്തുന്ന ജീൻ തെറപ്പിയിൽ നിന്ന് ഇത് വ്യത്യസ്തമാണ്. കാരണം ജീൻ തെറപ്പിയിലൂടെ വരുത്തുന്ന ജനിതക മാറ്റങ്ങൾ അടുത്ത തലമുറയ്ക്ക് ലഭിക്കില്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈനയിലാണ് മനുഷ്യഭ്രൂണത്തിൽ ക്രിസ്പർ വിദ്യ ഉപയോഗിച്ചുള്ള ആദ്യ എഡിറ്റിംഗ് പരീക്ഷണം നടന്നത്. കാര്യമായ വിജയം നേടാനാവാതെ പോയ ഈ പരീക്ഷണത്തിന് ശേഷം രണ്ടായിരത്തി പതിനാറിലും സമാനമായ പരീക്ഷണങ്ങൾ ചൈനയിൽ നടന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ജെംലൈൻ എഞ്ചിനീയറിംഗിലൂടെ ഇരട്ട കുട്ടികൾക്ക് ജന്മം നൽകിയെന്ന വാർത്ത ചൈന പുറത്തുവിട്ടു. ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഈ വാർത്ത ലോകമെമ്പാടും വലിയ വിവാദങ്ങൾക്കും കാരണമായി. ജെംലൈൻ എഞ്ചിനീയറിംഗിലൂടെ എയ്ഡ്സ്, സിക്കിൾ സെൽ അനീമിയ തുടങ്ങിയ മാരക രോഗങ്ങളെ പ്രതിരോധിക്കാൻ തക്ക രോഗപ്രതിരോധ ശേഷിയുള്ള കുട്ടികളെ സൃഷ്ടിക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. മനുഷ്യൻ്റെ ഭ്രൂണാവസ്ഥയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും അതിലൂടെ ഭ്രൂണത്തിൻ്റെ ശരിയായ വളർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന തകരാറുകൾക്ക് പരിഹാരം കാണാനും ഈ പഠനങ്ങൾ സഹായകരമാകും. ഇതിനോടൊപ്പം മാതാപിതാക്കൾ ആഗ്രഹിക്കുന്ന ഗുണങ്ങളുള്ള കുഞ്ഞുങ്ങളെ ഡിസൈൻ ചെയ്യാൻ കഴിയുന്ന സ്ഥിതിയും ഉണ്ടാകും. ലോകത്ത് പല രാജ്യങ്ങളും ഈ പരീക്ഷണങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. മനുഷ്യഭ്രൂണത്തിൽ ജനിതക എഡിറ്റിംഗ് ഗവേഷണങ്ങൾ നടത്താനുള്ള അനുമതി ഗവേഷകർക്ക് നൽകിയിട്ടുള്ള രാജ്യങ്ങളാണ് അമേരിക്കയും ചൈനയും. പക്ഷേ ജീൻ എഡിറ്റിങ്ങിലൂടെ ശിശുക്കളെ സൃഷ്ടിക്കുന്നത് ഇവിടങ്ങളിലും ഇപ്പോൾ നിയമവിരുദ്ധമാണ്. ചികിത്സയ്ക്കായി ഒരു വ്യക്തിയുടെ ജീനുകളിൽ മാറ്റം വരുത്തുന്നത് പോലെയല്ല ജെംലൈൻ എഞ്ചിനീയറിംഗ്. ജനിക്കാൻ പോകുന്ന ശിശുവിൻ്റെ ജനിതക ഘടന നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റിമറിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണിത്. ഇതിനെതിരെ വ്യാപകമായ വിമർശനങ്ങൾ ലോകമെമ്പാടും ഉയരുന്നുണ്ട്. ഓരോരുത്തരും ഇഷ്ടമുള്ള രീതിയിൽ കുഞ്ഞുങ്ങളെ ഡിസൈൻ ചെയ്യുന്ന അവസ്ഥ വന്നാൽ മനുഷ്യക്കുഞ്ഞുങ്ങൾ കേവലം പരീക്ഷണ വസ്തുക്കളോ വളർത്തുമൃഗങ്ങളോ ആയിത്തീരുമെന്നും മനുഷ്യവംശത്തിൻ്റെ തന്നെ താളം തെറ്റുമെന്നും ദുഷ്ടശക്തികൾ ഈ വിദ്യ ദുർവിനിയോഗം ചെയ്യുമെന്നും തുടങ്ങി ധാരാളം വാദങ്ങൾ ശക്തമാണിന്ന്. ഇഷ്ടപ്പെട്ട ഗുണങ്ങളുള്ള ശിശുക്കളെ സൃഷ്ടിക്കുകയല്ല, മറിച്ച് ഗുരുതരമായ ജനിതക തകരാറുകൾ മുൻകൂട്ടി കണ്ട് തടയുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് ഈ മേഖലയിലെ ശാസ്ത്രജ്ഞർ പറയുന്നു. ഈ ഗവേഷണം കൊണ്ട് മാനവരാശിക്കുണ്ടാവാൻ പോകുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും താരതമ്യം ചെയ്യുമ്പോൾ നേട്ടങ്ങൾക്കും സാധ്യതകൾക്കുമാണ് മുൻഗണന നൽകേണ്ടതെന്നാണ് ശാസ്ത്രജ്ഞർ വിമർശകർക്ക് നൽകുന്ന പ്രധാന മറുപടി. വളരെ സമർത്ഥമായി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കുന്ന കുറ്റകൃത്യങ്ങളിലും ഒരു മുടിനാരോ ചർമ്മത്തിൻ്റെ നേരിയ കണമോ പോലും ഇന്ന് കുറ്റവാളിക്ക് വിനയാകും. ജനിതകശാസ്ത്രത്തിൻ്റെ വളർച്ച കുറ്റാന്വേഷണ ശാസ്ത്രത്തിൽ നൽകിയ കരുത്താണത്. വാർത്തകളിലും മറ്റും കേൾക്കാറുള്ള ഡി എൻ എ ടെസ്റ്റാണ് കുറ്റാന്വേഷകർക്ക് തുണയാകുന്നത്. വിഷമം പിടിച്ച കേസുകൾ തെളിയിക്കാൻ ഫോറൻസിക് ഗവേഷകർ ഉപയോഗിക്കുന്ന ശാസ്ത്രീയ മാർഗം ഇതാണ്. കുറ്റകൃത്യം നടന്ന സ്ഥലത്തു നിന്ന് ലഭിച്ച തെളിവുകളിൽ ഡി എൻ എ പരിശോധന നടത്തി കുറ്റവാളികളെ കണ്ടെത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അലക് ജെഫ്രീസ് എന്ന ബ്രിട്ടീഷ് ജനിതക ശാസ്ത്രജ്ഞനാണ് കുറ്റാന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിൽ ഒന്നായ ഈ വിദ്യ വികസിപ്പിച്ചത്. D N A profiling, D N A fingerprinting, D N A analysis എന്നീ പേരുകളിലൊക്കെ ഇതറിയപ്പെടുന്നു. രണ്ടു പേരുടെ ഡി എൻ എകൾ എടുത്താൽ അതിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിലധികവും ഒരുപോലെയായിരിക്കും. ബാക്കി ഒരു ചെറിയ ശതമാനത്തിന് താഴെ മാത്രമുള്ള വ്യത്യാസം ഉപയോഗിച്ചാണ് ആളുകളെ തിരിച്ചറിയുന്നത്. ഒരേ ജനിതക ഘടനയുള്ള ഇരട്ടക്കുട്ടികളൊഴികെ ലോകത്തെ സകല മനുഷ്യരിലും ഡി എൻ എയിലെ ഈ ഭാഗം വ്യത്യാസപ്പെട്ടിരിക്കും. രക്തം, ഉമിനീർ, ചർമ്മം തുടങ്ങിയവയിൽ നിന്നെല്ലാം ഡി എൻ എ തെളിവ് കണ്ടെത്തി കുറ്റവാളിയെ തിരിച്ചറിയാൻ ഫോറൻസിക് വിദഗ്ധർക്ക് ഇന്ന് കഴിയും. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന വാക്സിനുകളിൽ ചില സൂത്രപ്പണികൾ ചെയ്ത് നിർമ്മിക്കുന്നവയാണ് ഡി എൻ എ വാക്സിനുകൾ. രോഗം പരത്തുന്ന സൂക്ഷ്മ ജീവിയുടേതിന് സമാനമായ ഡി എൻ എ ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. സാധാരണ വാക്സിനേക്കാൾ ഫലപ്രദമാണെങ്കിലും ഇവയുടെ നിർമ്മാണത്തിന് ചെലവ് കൂടുതലാണ്. ഇത്തരം വാക്സിനുകളൊന്നും ഇതുവരെ വ്യാപകമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. ഒരു വാക്സിനിലെ ഡി എൻ എ മാറ്റി അതിനെ മറ്റ് രോഗങ്ങൾക്കുള്ള പ്രതിരോധ മരുന്നായി ഉപയോഗിക്കുന്ന വിദ്യയും നിലവിലുണ്ട്. പ്രമേഹ രോഗികൾക്ക് കുത്തിവയ്ക്കാൻ ആവശ്യമായ ഇൻസുലിൻ നിർമ്മിക്കാനും ജനിതക എഞ്ചിനീയറിംഗ് സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ജീൻ ഒരു ബാക്ടീരിയയിൽ പിടിപ്പിക്കുന്നു. അതോടെ ഇൻസുലിൻ നിർമ്മിക്കുന്ന ജോലി ബാക്ടീരിയയുടെ തലയിലാവും. കടലാസ് മടക്കി വിവിധ രൂപങ്ങൾ ഉണ്ടാക്കുന്ന ഒറിഗാമി അറിയാമല്ലോ. ഇതുപോലെ ഡി എൻ എ ഉപയോഗിച്ചും വിവിധ രൂപങ്ങൾ ഉണ്ടാക്കാം. ഈ സാങ്കേതിക വിദ്യയാണ് ഡി എൻ എ ഒറിഗാമി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ആറിൽ പോൾ റോത്ത്മൻ എന്ന ശാസ്ത്രജ്ഞനാണ് ഇത് വികസിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ നദ്രിയാൻ സീമൻ എന്ന അമേരിക്കൻ ശാസ്ത്രജ്ഞൻ രൂപം നൽകിയ D N A nano technology എന്ന പഠനശാഖയുടെ ഭാഗമാണ് ഇത്. പ്രത്യേക സോഫ്റ്റ്വെയറിൻ്റെയും മറ്റും സഹായത്തോടെ ആവശ്യത്തിനനുസരിച്ച് രൂപങ്ങളിൽ ഡി എൻ എ നാനോ റോബോട്ടുകൾ ഉണ്ടാക്കും. ഈ റോബോട്ടുകൾ ഉപയോഗിച്ച് കോശങ്ങളിൽ ഫലപ്രദമായി മരുന്നുകൾ എത്തിക്കാനും രോഗങ്ങൾ കണ്ടെത്താനുമാവും. ക്യാൻസർ ചികിത്സയിൽ ഈ വിദ്യ ഏറെ സഹായകരമാകും എന്നാണ് ഗവേഷകർ കരുതുന്നത്. ഇങ്ങനെ ധാരാളം ഉപകാരങ്ങൾ ഉണ്ടെങ്കിലും ജനിതക സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയും വളരെയേറെയാണ്. അന്തക വിത്തുകൾ സൃഷ്ടിച്ച് കർഷകരെ കൊള്ളയടിക്കാൻ മോൺസാന്റോ പോലുള്ള വമ്പൻ കമ്പനികൾ ശ്രമിക്കുന്നുണ്ട്. ഒപ്പം ഇവയുടെ ലാഭക്കൊതി പ്രകൃതിയിലെ ജൈവ വൈവിധ്യത്തെയും ബാധിക്കും.
വൈദ്യശാസ്ത്ര മേഖലയിലും മൃഗപരിപാലന രംഗത്തുമൊക്കെ ജനിതക സാങ്കേതികവിദ്യയുടെ ദുരുപയോഗം പ്രകൃതിയുടെ താളം തന്നെ തെറ്റിച്ചേക്കും എന്നാണ് ചില ഗവേഷകർ പറയുന്നത്. കുഞ്ഞുങ്ങളെ ഡിസൈൻ ചെയ്തെടുക്കാനും മനുഷ്യൻ്റെ അവയവങ്ങൾ മറ്റ് ജീവികളിൽ വളർത്തിയെടുക്കാനും ക്ലോണിങ്ങിലൂടെ അപരന്മാരെ സൃഷ്ടിക്കാനുമൊക്കെയുള്ള ശ്രമങ്ങൾ മനുഷ്യവംശത്തിൻ്റെ നാശത്തിന് തന്നെ കാരണമാകാം. എന്നാൽ പ്രകൃതിയുടെയും മനുഷ്യവംശത്തിൻ്റെയും നന്മ ലക്ഷ്യം വെച്ച് ശരിയായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ മാരക രോഗങ്ങൾ, മലിനീകരണം, പോഷകക്കുറവ് തുടങ്ങി ഇന്ന് നമ്മൾ നേരിടുന്ന മിക്ക പ്രശ്നങ്ങൾക്കും എന്നേക്കുമായി പരിഹാരം കാണാൻ ജനിതക എഞ്ചിനീയറിങ്ങിന് കഴിയും. ജീനുകളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.